K S R T C bus ഇടിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ കാൽനട യാത്രക്കാരിയുടെ ജീവൻ രക്ഷിക്കാൻ ഒറ്റയ്ക്ക് പൊരുതിയ nurse. Kochi V P S Lakeshore ആശുപത്രിയിലെ operating theatre staff nurse K M Deepamol രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് തുറവൂരിനടുത്ത് അപകടം സംഭവിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ കാൽനട യാത്രക്കാരിയായ ശോഭന റോഡരികിൽ അബോധാവസ്ഥയിലായിരുന്നു. ഉടൻ തന്നെ ദീപാമോൾ സഹായത്തിനായി ഇറങ്ങി സി പി ആർ നൽകി ദുർബലമായ നാഡിയിടിപ്പ് തിരികെ കൊണ്ടുവന്നു. ആന്തരിക രക്തസ്രാവത്തിന്റെ ലക്ഷണങ്ങൾ ശോഭനയ്ക്കുണ്ടായിരുന്നു. ശോഭനയെ അടുത്തുള്ള തുറവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്നും പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും നില ഗുരുതരമായതിനാൽ രോഗിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. എന്നാൽ രക്തസ്രാവം ഗുരുതരമായതിനാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ദൂരം കൂടുതലുള്ളതിനാലും രോഗിയെ കൊച്ചിയിലെ വി എസ് ലേക്ഷോർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് ദീപാമോൾ നിർദ്ദേശിച്ചു. യാത്രയിലുടനീളം രോഗിയുടെ ശ്വാസോച്ഛ്വാസം നിലനിർത്താൻ ആംബു ബാഗ് ഉപയോഗിച്ച് തുടർച്ചയായി സി പി ആർ നൽകി. ലേക്ഷോറിലെത്തിയ ഉടനെ എമർജൻസി വിഭാഗത്തിലെ വിദഗ്ധ സംഘം രോഗിയെ ഇൻട്യൂബ് ചെയ്തു. തുടർന്ന് ന്യൂറോ സർജിക്കൽ I സിയുവിലേക്ക് മാറ്റി. പക്ഷേ പരിക്കുകൾ ഗുരുതരമായതിനാൽ അടുത്ത ദിവസം ശോഭനയ്ക്ക് ജീവൻ നഷ്ടമായി. തലക്കേറ്റ പരിക്ക് വളരെ ഗുരുതരമാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ അവർ അതിജീവിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം കണ്ണീരോടെ ദീപാമോൾ പറഞ്ഞു. V S Lakeshore managing director S K അബ്ദുള്ളയും മറ്റു ജീവനക്കാരും ദീപാമോളുടെ ധൈര്യത്തെയും പെട്ടെന്നുള്ള നടപടിയെയും പ്രശംസിച്ചു. ദീപയ്ക്ക് കഴിയുന്നതെല്ലാം ചെയ്തതിനും അവരുടെ കുടുംബവും നന്ദി പറഞ്ഞു. അപകടത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.